ബ്രഹ്മാദിയോഗിമുനിസേവിത സിദ്ധമന്ത്രം ദാരിദ്ര്യദുഃഖഭവരോഗ വിനാശമന്ത്രം സംസാരസാഗര സമുദ്ധരണൈകമന്ത്രം വന്ദേ മഹാഭയഹരം രഘുരാമമന്ത്രം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. ശ്രീരാമഭക്തരെ, രാമായണപ്രിയരെ, ഇന്ന് നമുക്ക് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണകുമാരന് കഥ പറഞ്ഞു കൊടുക്കുന്നതാണല്ലോ ഇന്നലെ നമ്മൾ കണ്ടത്. വീണ്ടും ഒരു കഥ പറയണം അദ്ദേഹം. സീതാദേവിയെ പരിത്യജിച്ച് ദുഃഖത്തോടെ വന്ന ലക്ഷ്മണകുമാരൻ ജ്യേഷ്ഠന്റെ സങ്കടം പറഞ്ഞു തീർക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിനുശേഷം ജ്യേഷ്ഠൻ ഓരോരോ കഥ അനുജന് പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ ഭാഗങ്ങൾ. ഇന്നിപ്പോൾ യയാതിയുടെ കഥയാണ് പറയുന്നത്. നമുക്ക് നോക്കാം. സോമവംശത്തിൽ ബുധപുത്രനാം പുരൂരവാ ഭൂമിപാലകനവൻ നന്ദനനായുത്സല്ലോ നഹുഷനവൻ മകൻ തൽസുതൻ യയാതിയും അവന്റെ പത്നി ശുക്രപുത്രിയാം ദേവയാനി. വൃഷപർവാവിൻ മകളാകിയ ശർമ്മിഷ്ഠയും ദേവയാനിക്കു മക്കൾ യദുവും തുർവശുവും ദ്രുഹ്യവും അനുദ്രുഹ്യൂ പൂരുവും ശർമ്മിഷ്ഠയ്ക്കു ആഹന്തസുതരെന്നു ധരിക്ക സൗമിത്രേ നീ. ഭൂപതിക്കിഷ്ടപത്നി ശർമ്മിഷ്ഠ തന്നെ ഏറ്റം താപവും ദേവയാനിക്കതിനാലുണ്ടായല്ലോ. താതനോടറിയിച്ചാൽ ദേവയാനിയും അതിക്രോധേന ശപിച്ചിതു ശുക്രനും യയാതിയെ. വൃദ്ധനായി ജരാനരയുണ്ടാക നിനക്കെന്നു പൃഥ്വീശനുൾത്താപവുമുണ്ടായിതതു കാലം. പുത്രനാം യദുവിനെ വിളിച്ചു ചൊന്നാൻ നൃപൻ വൃദ്ധത വാങ്ങിത്തവ യൗവനം തന്നിടണം എന്നതു കേട്ടു യദു സൂക്ഷ്മധർമ്മത്തെ പാർത്തു തന്നെ പിതാവു തൻ കാക്ഷിതം കണ്ടു ചൊന്നാൻ. ധർമ്മമല്ലിതു മമ ദണ്ഡമെത്രയുമോർത്താൽ സമ്മതിക്കയുമില്ല ഞാനതു പറയേണ്ട. ഈ യയാതിയുടെ പിതാക്കന്മാരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആര്? ബുധന്റെ മകൻ പുരൂരവസ്, പുരൂരവസിന്റെ മകൻ ആയുസ്, ആയുസിന്റെ മകൻ നഹുഷൻ, നഹുഷന്റെ മകൻ യയാതി. യയാതി വിവാഹം കഴിച്ചത് ശുക്രപുത്രിയായ ദേവയാനിയെയും ദാസിയായിട്ടുള്ള, അതായത് യയാതി അല്ല ദേവയാനിയുടെ ദാസി ആയ ശർമ്മിഷ്ഠയെയുമാണ്. വൃഷപർവാവുന്ന അസുര ചക്രവർത്തിയുടെ അസുര രാജാവിന്റെ മകളാണ് ശർമ്മിഷ്ഠ.
അത് സൂത്രപ്രകാരം ദാസിയാക്കി വെച്ചതാണ്. അപ്പം ദാസിമാരായിരം രാജാവിൻ്റെ കൂടെ പോകുമ്പം ഈ ശർമ്മിഷ്ഠയും അതിൽപ്പെട്ടു. അപ്പം ശർമ്മിഷ്ഠേനെ ആദ്യം കണ്ട സമയത്ത് തന്നെ യയാതിക്ക് വല്ലാത്തൊരു ഇഷ്ടമായിരുന്നു. ഈ ദേവയാനിയോടല്ല ഇഷ്ടം, ശർമ്മിഷ്ഠയോട്. അപ്പം ശർമ്മിഷ്ഠ അങ്ങനെ ശർമ്മിഷ്ഠക്കും രാജാവിനും നല്ല ഇഷ്ടമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യും, ഇവളടക്കൊന്നും നടക്കൂല. ഇവളത്രയും ഭദ്രകാളിയാണ് ഈ ദേവയാനി. അച്ഛനോട് കാര്യങ്ങൾ പറയും, മകൾ പറഞ്ഞതിനപ്പുറം അച്ഛനില്ല. അങ്ങനെയല്ലേ ഈ നാണ് മന്ത്രം പഠിക്കാൻ വന്ന കചനയൊക്കെ നാനാവിധാക്കിയിട്ട് വിട്ടത്. മകളുടെ കുറച്ച് ശരിക്കും പറഞ്ഞൊരു ദുർവൃത്തിയാണെന്ന് പറയാം ദേവയാനി. എന്തേ കാരണം, കചനെ കാണുമ്പോൾ കചൻ കല്യാണം കഴിക്കണം, പിന്നെ ഇദ്ദേഹത്തിനെ കാണുമ്പോൾ യയാതിനെ കാണുമ്പോൾ യയാതി കല്യാണം കഴിക്കണം എന്നുള്ളൊരു സ്വഭാവം ഉണ്ട് അധികം അതിലാളന അച്ഛൻ്റെ. പക്ഷെ ശർമ്മിഷ്ഠ അസുരരാജാവിൻ്റെ മകളാണെങ്കിലും നല്ല കുട്ടിയാണ്. അതുകൊണ്ട് രാജാവിന് നല്ലൊരു ഇഷ്ടം, പരസ്പരം ഒരു ഇഷ്ടമുണ്ട്. ആ ഇഷ്ടം ഒരു ദിവസം അങ്ങനെ ഇവർ ആരും അറിയാതെ നോക്ക, ഈ ദേവയാനി അറിയാതെ ഇവർ വിവാഹിതരായി. അങ്ങനെ ഇടക്കിടക്ക് ശർമ്മിഷ്ഠരടുത്ത് പോയി. അങ്ങനെ 3 കുട്ടികളുണ്ടായി. ദ്രുഹ്യൂന്നും അനുദ്രുഹ്യൂന്നും പൂരൂന്നും അങ്ങനെ 3 മക്കൾ ശർമ്മിഷ്ഠക്കുണ്ടായി. അങ്ങനെ ദേഷ്യം വന്നിട്ടൊരു അച്ഛനോട് പോയിട്ട് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അച്ഛൻ ശപിച്ചു, വൃദ്ധനായൊരു ജരാനര ഉണ്ടായി പോട്ടെ നിനക്ക് എന്ന്. അപ്പോൾ സങ്കടം വന്നു. ഇദ്ദേഹം ചെറുപ്പ യുവാവാണ്, യുവാവത്രേ. യദുവിനെ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പം അന്നേരം നമസ്കരിച്ചു, ശാപമോക്ഷം തരണേ എന്നൊക്കെ പറഞ്ഞ സമയത്ത് പറഞ്ഞു, മക്കൾക്ക് ആർക്കെങ്കിലും കൊടുത്തിട്ട് അവരെ സ്വീകരിക്കണ്ടെങ്കിൽ അവരെ യൗവനം സ്വീകരിക്കാൻ പറ്റുമോ നോക്കിക്കോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൂത്ത പുത്രനായ യദുവിനോട് ചോദിച്ചു. യദു പറഞ്ഞു, എനക്കതൊന്നും കഴിയില്ല, എന്നോട് ഇങ്ങനത്തെ കാര്യമൊന്നും പറയണ്ട അച്ഛാന്ന് പറഞ്ഞു. പിന്നെ പൂരുവിനോട് പറഞ്ഞു. യയാതിയും തന്നാലും യൗവനത്തെ വാർദ്ധക്യം നൽകിയിടുവൻ. വന്നിടും പിതൃനിയോഗം കേട്ടാൽ അനുഗ്രഹമെന്നു കേട്ടവനതു സമ്മതിച്ചിതു ഭക്തിയ. താരുണ്യം അവനോട് വാങ്ങിനാൻ യയാതിയും കാരുണ്യം അവനിൽ വർദ്ധിച്ചിതു നരേന്ദ്രനും. രാജ്യപാലനം ചെയ്തു ഭോഗത്തെ ഭുജിച്ചേറ്റം പൂജ്യനായി ചിരകാലം വസിച്ചു യയാതിയും. പിന്നെ പൂരുവിനോടു വാർദ്ധക്യം വാങ്ങിക്കൊണ്ടു തന്നെ തനയനു യൗവനം നൽകിയിടിനാൻ. ഭൂപരിത്രാണാർത്ഥമായ അഭിഷേകവും ചെയ്തു ഭൂപതി പൂരുവിനെ ഭൂപതിയാക്കി വാണൻ. രാജചിഹ്നങ്ങൾ നിങ്ങൾക്കില്ലാതെ പോകയെന്നും രാജേന്ദ്രൻ യദു മുതൽ നാൽവർക്കും ശാപം നൽകി.
അങ്ങനെ മൂത്ത മകനോട് ചോദിച്ചു, രണ്ടാമത്തെ മകനോട് ചോദിച്ചു, മൂന്നാമത്തെ മകനോട് ചോദിച്ചു, അങ്ങനെ നാലാമത്തെ മകനോട് ചോദിച്ചു. എല്ലാവരും ഓരോരോ കാരണം പറഞ്ഞിട്ട് ഒഴിവായി. ഇത് ജരാനര വിനിമയം അങ്ങനെ അതിനെ പറയാം. അപ്പോൾ ഇളയ കുട്ടി ആയ പൂരുവിനോട് ചോദിച്ചു. അപ്പോൾ പൂരു എന്ത് നമ്മുടെ ഈ പരശുരാമൻ്റെ മാതിരി അച്ഛൻ പറഞ്ഞത് കേട്ടാൽ അതിനെന്തെങ്കിലും ഒരു ഗുണേ ഉണ്ടാവുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ അച്ഛൻ്റെ വാർദ്ധക്യം എനിക്ക് തന്നെ, എൻ്റെ യൗവനം അച്ഛന് തരാമെന്ന് പറഞ്ഞു. കുറച്ചുകൂടി ചെറുതല്ലേ, അപ്പോൾ കുറച്ചുകൂടി യൗവനം കൂടുതൽ കിട്ടി ഇദ്ദേഹത്തിന്. അങ്ങനെ ആ മകനോട് കുറച്ച് കൂടുതൽ ഇഷ്ടം, അവൻ്റെ അമ്മയോടും ഇഷ്ടമാണല്ലോ. അങ്ങനെ രാജ്യം പരിപാലിച്ചു, വേണ്ടോളം സുഖം അനുഭവിച്ചു ഒരുപാട് കാലം. പിന്നെ പൂരുവിനോട് ആ വാർദ്ധക്യം തിരിച്ചു വാങ്ങി. വാർദ്ധക്യം വരേണ്ട സമയമായി ഇദ്ദേഹത്തിന്. അപ്പോൾ വാർദ്ധക്യം വാങ്ങി ആ യൗവനം ആ കുട്ടിക്ക് ഇളയ മകനായ പൂരുവിന് കൊടുത്തു. എന്നിട്ട് അഭിഷേകവും ചെയ്തു, ഭൂപാലിക്ക രാജാവായിട്ട് ഭൂപതിയാക്കിയിട്ട്. അതുമാത്രം മതിയായിരുന്നുല്ലേ, പോരാ, മറ്റേ നാലാക്കും രാജചിഹ്നങ്ങൾ നിങ്ങൾക്കില്ലാതെ പോട്ടെ എന്ന് ശാപവും കൊടുത്തു. യദു മുതൽ ആ യദു വംശത്തിൽ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ അവതരിച്ചതെന്ന് പറയും. അങ്ങനെ ശുക്രശാപം കൈക്കൊണ്ടു യയാതികേളങ്ങോട്ടുകൂടെ ശപിച്ചീല സൽഗുണവശാൽ മുന്നമൃഗനു വന്നാപത്തുപോലെ നമുക്കിന്നിനി വരായ്വതിനാവോളം വേല ചെയ്യുക. അമ്മ കാൺമതിനുണ്ടു വന്നിട്ടാരാനുമെങ്കിൽ സമ്മാനിച്ചുദിക്കുമ്പോൾ കൂട്ടിക്കൊണ്ടുവന്നിടു നീ. ഇത്തമോരോന്നേ രാമലക്ഷ്മണന്മാരും തമ്മിൽ ചിത്തമോദേന പറഞ്ഞിരുന്നേടിന നേരം. സത്വരം കഴിഞ്ഞിതു രാത്രിയും ദിനേശനും പ്രത്യക്ഷനായാനല്ലോ തൽക്ഷണം. നൃപശ്രേഷ്ഠനാസ്ഥയാ സന്ധ്യാനുഷ്ഠാനങ്ങളും കഴിച്ചു വന്നാസ്ഥാനേ സുവർണ സിംഹാസനേ മരുവിനാൻ. ഭഗവാൻ അറിയാലോ നാളെ ഇനി അങ്ങോട്ട് സംഭവിക്കേണ്ട കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് ഈ ആരെങ്കിലും വന്നെങ്കിൽ എന്നെ കാണാൻ വന്നെങ്കിൽ കൊണ്ടുവരണേ, അല്ലെങ്കിൽ മൃഗനെ പറ്റിയതുപോലെ അങ്ങനെ ആരാ അങ്ങനെ പറ്റിക്കൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. അതായത് ലക്ഷ്മണൻ അതൊന്നും മനസ്സിലായിട്ടില്ല. ഏട്ടനിങ്ങനെ എന്താ പറയുന്നുണ്ട്, ആ ശരിയെന്ന് വിചാരിച്ചു. അങ്ങനെ ഓരോ കാര്യം പറഞ്ഞ് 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 നേരം പുലർന്നു എന്നാണ് പറയുന്നത്. ഉറങ്ങില്ല രണ്ടുപേരും. അപ്പോൾ രാവിലെ ഉറങ്ങിയെങ്കിലും എഴുന്നേക്കേണ്ടത്. സന്ധ്യാനുഷ്ഠാനങ്ങളൊക്കെ കഴിച്ചു കുളിച്ചൊക്കെ വന്ന് എല്ലാം ചെയ്തിട്ട് വന്നിട്ട് സിംഹാസനത്തിൽ ഇനി ഈ പ്രജകളുടെ ഓരോരോ കാര്യങ്ങൾ കേൾക്കണ്ട രാജാവിനെ, അതിന് വന്നിരുന്നു. അപ്പോൾ ദ്വാരപാലകൻ വന്നു വന്ദിച്ചു ചൊന്നാൻ, പുരദ്വാരദേശാന്തേ വന്നു നിൽക്കുന്നു ജനം. കാഞ്ചനാദികളായ ഭാർഗവകുലജന്മാർ വാഞ്ചയാ കണ്ടുകൊള്ളുവാൻ നിന്തിരുവടിപാദം. കാലസോദരീ തീരവാസികളെന്നീ വണ്ണം കാലേ വന്നവൻ ചൊന്ന വാക്കു കേട്ടതു നേരം വൈകാതെ വരുത്തുകെന്നരുളി അവനോടു വൈകുണ്ഠൻ തിരുവടി താപസന്മാരുമപ്പോൾ പൂജ്യമാം തീർത്ഥജലം ഫലമൂലാദികളും കാഴ്ചയും വെച്ചു കണ്ടാരന്നേരം ജഗന്നാഥൻ അർഘ്യപാദ്യാദികളാൽ അർച്ചിച്ചു മുനികുലമുഖ്യന്മാരെയോ ഉടനിരുത്തി രഘുനാഥൻ. ആ സമയത്ത് തന്നെ വന്നു കാഞ്ചനാദി മഹർഷിമാര് വന്നു. അപ്പോൾ ദ്വാരപാലകന്മാർ വന്ന് പറഞ്ഞു, കാണാമെന്ന് നിൽക്കുന്നുണ്ട് മഹർഷി ശ്രേഷ്ഠന്മാര് എന്ന്. വേഗം കൂട്ടി ഇവിടെ കാളിന്ദി തീരത്ത് താമസിക്കുന്നവരാണെന്നും പറഞ്ഞു. വേഗം കൂട്ടിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞു. കൂട്ടിക്കൊണ്ടുവന്നു. പിന്നെ കാല് കഴുകിച്ചു ഫലമൂലാദികളൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്തു. അവര് ഭഗവാന് ഫലമൂലാദികൾ കാഴ്ചവെച്ചു. ഇവിടുന്ന് അങ്ങോട്ട് ഫലമൂലാദികളല്ലല്ലോ കൊടുക്കേണ്ടത്. അർഘ്യപാദ്യാദികളാൽ അർച്ചിച്ചു മുനികുലമുഖ്യന്മാരെയും ഉടനിരുത്തി രഘുനാഥൻ വന്ദിച്ചു ഭക്തിയോടെ വിനയം പൂണ്ടുമുതാ മന്ദഹാസവും ചെയ്തു ചോദിച്ചു കുശലവും മാനസേ നിത്യം തപസ്സിനേതും ഉപദ്രവം കാനനത്തിങ്കൽ നിങ്ങൾക്കില്ലല്ലേ ചൊല്ലിയിടണം. അപ്പോൾ കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് കുശല പ്രശ്നം ചോദിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചോദിച്ചു, കാനനത്തിന് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ നിങ്ങൾക്ക്, സുഖമല്ലേ എന്ന് പറഞ്ഞു. എൻ്റെ എല്ലാം ഉപേക്ഷിച്ചിട്ട് ഞാൻ ബ്രാഹ്മണന്മാരെ രക്ഷിക്കും, നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്ന് ചോദിച്ചു. അന്നേരം ഇത് രാമഭാഷിതാണ്, രാമൻ്റെ വാക്കാണ് എന്ന് പറഞ്ഞു. അന്നേരം അവർ പറഞ്ഞു, സാധ്യാനോ ദുസ്സാധ്യാനോ ഒന്നും അറിയാതെ ഇങ്ങനെ പറയാവോ ശ്രീരാമചന്ദ്ര എന്ന് ചോദിച്ചു. സാധ്യം ഉണ്ട്, അസാധ്യമായതുണ്ടല്ലോ, ഇതൊന്നും പറയാതെ ഞാൻ രാമഭാഷിതം എന്ത് വേണമെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞത് ശരിയായോ എന്ന് ചോദിച്ചു. നല്ലതു വന്നിടുക മേൽക്കുമേലെന്നതൊഴിഞ്ഞില്ല മറ്റൊന്നും പറഞ്ഞിടുവാൻ ഞങ്ങൾക്കിപ്പോൾ. രാഘവനരുൾ ചെയ്താൻ കാനനം തന്നിൽ നിന്നിങ്ങാഗമിച്ചതിൻ മൂലമരുൾ ചെയ്യുകയും വേണം. കാഞ്ചന തപോധനരുളി ചെയ്താനപ്പോൾ വാഞ്ചിതമായതെല്ലാം ചൊല്ലുവൻ മടിയാതെ. പണ്ടൊരു നിശാചരൻ എത്രയും ഗുണവാനായുണ്ടായി മധുവെന്നു നാമമായി മഹീപതേ.
ധർമ്മതൽപരത്വവും തപസ്സിൻ ബലവും കണ്ടംബികാപതിയൊരു ശൂലവും നൽകിയിടിനാൻ. നിന്നുടെ ശത്രുക്കളെ വധിച്ചാൽ ശൂലമിതു നിന്നുടെ കയ്യിൽ തന്നെ വരുമെന്നറിഞ്ഞാലും ഗോദേവദ്വിജകുലോപദ്രവം ചെയ്യുന്ന നാളേതും വൈകാതെ പുനരെന്നരികത്തു പോരും എന്നരുൾ ചെയ്തു ശൂലം കൊടുത്തു മഹാദേവനന്നേരം മധുതാനുമൊന്നപേക്ഷിച്ചിടിനാൻ. പറയുന്ന വന്നതിൻ്റെ കാര്യം ഞങ്ങൾ പറയാം. അപ്പൊ കാഞ്ചനൻ എന്നു പേരുള്ള മഹർഷിയാണ് പറയുന്നത്. പണ്ട് മധു എന്നു പേരുള്ള ഒരു നിശാചരൻ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല സ്വഭാവ ഗുണമുള്ള ആളായിരുന്നു. ആ സ്വഭാവം കണ്ട് തപസ് ചെയ്തു. അപ്പം സ്വഭാവത്തിൻ്റെ ഗുണം അറിഞ്ഞിട്ട് മഹാദേവനൊരു ശൂലം കൊടുത്തു. നിന്റെ ശത്രുക്കളെ വധിക്കാം, ഈ ശൂലം കൊണ്ട് വധിച്ചാൽ ആ ശൂലം വീണ്ടും നിന്റെ അടുത്തേക്ക് തന്നെ വരികയും ചെയ്യും എന്ന് പറഞ്ഞു. പിന്നെ ഒരു കാര്യമുണ്ട്, പശുക്കളെ ബ്രാഹ്മണന്മാരൊന്നും ഉപദ്രവം ചെയ്യാൻ പാടില്ല, അങ്ങനെയാണ് ശൂലം എൻ്റെ അടുത്തേക്ക് തന്നെ വരുമെന്നും പറഞ്ഞു. എന്നുടെ സാന്തത്യന്മാർക്കെല്ലാ നാളേക്കും ഇതു തന്നെ നിൻ വരായുധമായിരിക്കയും വേണം എന്നത് വരികയില്ലെങ്കിലും ഇതു കേൾ നീ, നിന്നുടെ മനോരഥം പഴുതാകരുതല്ലോ. നിന്നുടെ സുതനൊരുത്തൻ ഇത് വരായുധം തന്നെയായി വരും, പുനരങ്ങോട്ട് കൊതിക്കേണ്ട. നിന്നുടെ സുതൻ കയ്യിൽ ശൂലമിതിരിക്കും നാൾ വന്നിടാ മരണമെന്നറിക ഗുണാംബുധേ. പിന്നെ നിന്മകൻ മൃതനായാലീ ശൂലമുടനെന്നരികത്തു പോരും നിർണയമറിഞ്ഞാലും എന്നരുൾ ചെയ്തു ശൂലം കൊടുത്തു പുരാന്തകൻ. നന്നായി തൊഴുതതു വാങ്ങിനാൻ മധുവീരൻ. പുത്രനുമുണ്ടായി വന്നു ലവണനെന്നു നാമമെത്രയും ദുഷ്ടനായാൻ ബാല്യകാലത്തേ അവൻ. സാധുവൃന്ദത്തെ ഉപദ്രവിച്ചു തുടങ്ങിനാൻ താതനും അതു കണ്ടു ശിക്ഷിച്ചു പലതരം. അപ്പോ കുറച്ച് നമുക്കങ്ങനല്ലേ, ചാൻ നീട്ടുമ്പോ മുളം പിടിക്കുന്നാന്ന് ശരിക്കും പറയാ. ഇത്ര പോരെ കൊടുക്കുമ്പോ അത്ര കുറച്ചുകൂടി വേണമായിരുന്നു, കുറച്ചുകൂടി കുറച്ചുകൂടി കുറച്ചുകൂടി. ആ ആഗ്രഹം തീരലില്ല, ആർത്തി തീരലില്ല. അന്നേരം ഇയാൾ പറഞ്ഞു, ഞാൻ എൻ്റെ സാമന്തന്മാർക്ക് എല്ലാവർക്കും, സാന്തത്യന്മാർക്ക്, എൻ്റെ പിന്നെ പരമ്പരകൾക്കെല്ലാം ഈ ശൂലം ആയുധായിരിക്കണം എന്ന് പറഞ്ഞു. അന്നേരം പിന്നെ അത് പറ്റൂലല്ലോ, അത് കുറച്ച് ഏറിയ ഒരു ചോദ്യമായിപ്പോയി. അല്ല, നിന്നോട് എനിക്കൊരു ഇഷ്ടം ഉള്ളത് കൊണ്ട് ഞാൻ പറയാം, നിൻ്റെ ഒരു പുത്രന്, എനിക്കത്ര മക്കളില്ലെന്ന് എനിക്കറിയില്ല, ഒരു പുത്രന് ഇത് ആയുധമായിട്ട് വരും.
എന്നിട്ട് ഇത് കയ്യിലില്ല സമയത്തൊന്നും ഓനെ ആർക്കും കൊല്ലാൻ കഴിയുകയും ചെയ്യില്ല. ഈ അവൻ്റെ മരണത്തിന് ശേഷം എൻ്റെ അടുത്തേക്ക് തന്നെ ഈ ശൂലം വരും എന്നും പറഞ്ഞു. അപ്പോൾ അത് തൊഴുതിട്ട് വാങ്ങിച്ചിട്ട് പോയി. ഒരു മകനുണ്ടായി, ലവണൻ. ലവണൻ എന്നാ പേര്. ചെറുപ്പകാലത്തേ തുടങ്ങി ദുഷ്കർമ്മങ്ങൾ ചെയ്യുക, ദ്രോഹപ്രവൃത്തി. എല്ലാവരെയും ഈ ബ്രാഹ്മണന്മാരെയും അതുപോലെ മഹർഷിമാരെയും ഒക്കെ ദ്രോഹിക്കാൻ തുടങ്ങി. പിന്നെ അച്ഛൻ പറഞ്ഞു, അയ്യോ അരുത് മോനെ അരുത് മോനെ എന്ന് പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നു, ഒന്നും കേട്ടില്ല. നല്ലതു ചൊന്നാലവനേൽക്കയില്ലൊന്നുമെന്നാൽ നല്ലതല്ലിവനെന്ന് കൽപ്പിച്ചു ജനകനും ശൂലവും തനയനു കൊടുത്തു വനം പുക്കുകാലാരി തന്നെയോർത്തു തപസ്സു തുടങ്ങിനാൻ. ശൂലത്തിൻ ബലം കൊണ്ടു മതിച്ചു ലവണനും ഭൂലോകവാസികളെ പീഡിച്ചു തുടങ്ങിനാൻ. താപവും അവനാലേ മുഴുത്തു ചമഞ്ഞിതു താപസന്മാരായ ഞങ്ങൾക്കുമേതിനീപതേ. പൃഥ്വീശന്മാർക്കുമാർക്കും കൊല്ലാവല്ലവൻ തന്നെ. പൃഥ്വീശ തിലകമേ രാവണാദികൾ തമ്മി നിഗ്രഹിച്ചൊരു ഭവാനില്ലൊരു ദണ്ഡമേതുമുഗ്രനാം ലവണനെ നിഗ്രഹിപ്പതിനോർത്താൽ. അന്നേരം ചോദ്യം ചെയ്തു രാഘവൻ തിരുവടി എന്നതാചാരമവനാഹാരമെന്തോന്നവൻ തന്നെ നിലയനും എവിടെയെന്നുമെല്ലാം എന്നോടു കേൾപ്പിക്കണം നിൻ തിരുവടി ഇപ്പോൾ. ആഹാരം മൃഗമനുഷ്യാദികൾ മാംസമതിസാഹസം രൗദ്രാചാരമാലയം മധുവനം. അന്നേരം അച്ഛൻ വിചാരിച്ചു ഇവനെ നേരെയാക്കാൻ എനക്കാവൂല എന്ന് വിചാരിച്ചു അച്ഛൻ ശൂലവും ഇവന് കൊടുത്ത് അദ്ദേഹം തപസ്സിനെ പോയി. അതാണ് ദുഷ്ടന്മാരായ മക്കളുണ്ടാവണം എന്ന് പണ്ടാര് പറഞ്ഞത്? വേനന്റെ പിതാവോ അങ്ങനെ പറഞ്ഞില്ലേ, മക്കളുണ്ടാവുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള മക്കളുണ്ടാവണം, എന്നാലേ വേഗം നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ പറ്റൂലൂ എന്ന്. വൈരാഗ്യം വന്ന് ഭഗവാനെ പ്രാപിക്കാൻ കഴിയണമെങ്കിൽ ദുഷ്ടന്മാരായ മക്കൾ വേണമെന്ന് വേനന്റെ പിതാവ് പണ്ട് പറഞ്ഞതാണ്. അതുപോലെ ഇയാൾ പോയി തപസ്സിന് പോയി. ഈ പുത്രനായ ലവണനുണ്ടല്ലോ, എല്ലാം മതിച്ചഹങ്കരിച്ച് സർവത്ര ആളെയും ബുദ്ധിമുട്ടിപ്പിച്ചു. അന്നേരം ആർക്കും ഇവനെ കൊല്ലാനാവുന്നുമില്ലല്ലോ. അതുകൊണ്ട് രാവണന്റെ വംശം നശിപ്പിച്ച അങ്ങേക്ക് ആവും എന്ന് പറഞ്ഞു. അപ്പം ഭഗവാൻ ചോദിച്ചു, ശ്രീരാമചന്ദ്രൻ ചോദിച്ചു, ഓൻ്റെ ആചാരം എന്തെന്ന്, ഓൻ്റെ ആഹാരം എന്തെന്ന്, ഓൻ്റെ താമസം എവിടെയെല്ലാം എന്നോട് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, ആഹാരം പറയാനില്ലല്ലോ, മൃഗങ്ങളെയും മനുഷ്യന്മാരെയും എല്ലാം കൊന്നിട്ട് ഭക്ഷിക്കൽ തന്നെ, നാളെ അവൻ്റെ താമസിക്കുന്നത് മധുവനത്തിലാണെന്നും പറഞ്ഞു.
ഇങ്ങനെ മുനിവാക്യം കേട്ടു രാഘവൻ ചൊന്നാൻ നിങ്ങളെ രക്ഷിപ്പൻ ഞാൻ ദുഷ്ടനെ വധിച്ചെന്ന് പിന്നെ തന്നനുജന്മാരോടരുൾ ചെയ്തിടിനാൻ. ഇന്നിപ്പോൾ ഇവരോടുകൂടെ ആർ പോകുന്നത് ഞാനതു ചെയ്വനെന്ന് മുതിർന്നു ഭരതനും മാനിയാം ശത്രുഘ്നനുമന്നേരമുര ചെയ്താൻ. നിന്തിരുവടി വനവാസം ചെയ്തതു കാലമന്തരമെന്നി രാജ്യം പാലിച്ചതാര്യനല്ലോ. അഗ്രജൻ വനത്തിനു കൂടെ പോന്നനുദിനം ദുഃഖങ്ങൾ അനുഭവിച്ചിടിനാൻ. ഇവയൊന്നും ചെയ്തതില്ലടിയനെന്നാകിലും എന്നാൽ ഇത് വഴി പോലെ സാധിപ്പൻ ഇവരോടു കൂടെ പോയി ഞാനെന്നേറ്റം മോദേന പറഞ്ഞതു കേട്ടു രാഘവനപ്പോൾ സാദരമരുൾ ചെയ്തു സോദരന്മാരോടേവം. അങ്ങനെ തന്നെ ശത്രുഘ്നൻ പറഞ്ഞതുപോലെ മംഗലം വരുവാനായി ചെന്നു സാധിക്കയെന്നാൻ. മൂന്നാളെ അനിയന്മാരെ അടുത്ത് വിളിച്ചിട്ട് ചോദിച്ചു, ആരാന്ന് പോകുന്നത് അവനെ കൊല്ലാന്ന്. അന്നേരം ഒരാൾ പറഞ്ഞു, ഭരതൻ പറഞ്ഞു ഞാൻ പോവാന്ന്. അന്നേരം ലക്ഷ്മണന് ഏട്ടനെ വിട്ടിട്ട് പോകാൻ ഒട്ടും മനസ്സുണ്ടാവുകയും ചെയ്യില്ല. അന്നേരം അനിയൻ പറഞ്ഞു, ശത്രുഘ്നൻ അല്ല, അടിയനാണ് പോകുന്നത്. ഏട്ടൻ വനവാസം ചെയ്ത സമയത്ത് കൂടെ തന്നെ ഉണ്ടായത് ലക്ഷ്മണനല്ലേ, ലക്ഷ്മണ ജ്യേഷ്ഠനല്ലേ. അന്നേരം രാജ്യം പരിപാലിച്ചത് ഈ ഭരതൻ ജ്യേഷ്ഠനുമാണ്. ഞാനൊന്നും ചെയ്തിട്ടുണ്ടായിട്ടില്ല. അപ്പം ഇങ്ങനെയെങ്കിലും ഒരു കാര്യം ജ്യേഷ്ഠൻ പറഞ്ഞത് എനിക്ക് സാധിപ്പിച്ച് തരണം എന്നുണ്ട്, അങ്ങനെ ഞാൻ പോയിക്കോളാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി തന്നെ, ഇദ്ദേഹം ഇവൻ പോട്ടെ, ഞാൻ പോട്ടെ, ശത്രുഘ്നൻ പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഇവരെ കൂടെ മധുപുത്രനെ താപസാജ്ഞയാ വധിച്ചു നീ മധുകാനനമൊരു രാജ്യമാക്കിക്കൊണ്ടധിപതിയായി വസിക്കേണവിടേക്കതിന്നു ഞാനധുനാ ജൈവൻ അഭിഷേകമെന്നറിഞ്ഞാലും. തരം രഘുപതി ചൊന്നൊരു വാക്യം കേട്ടു ശത്രുഘ്നനുര ചെയ്താനാർജവ സമന്വിതം ജ്യേഷ്ഠന്മാരിരിക്കവേ സോദരന അഭിഷേകം വാട്ടമെന്നിയേ ചെയ്യുക ധർമ്മമോ ചിന്തിക്കേണം. നിന്തിരുവടി നിയോഗത്തെ ലംഘിച്ചിടാതെ സന്തതം വാണിയിടുവാനായി അനുഗ്രഹിക്കണം. നീ പോയിക്കോ, നീ എന്നിട്ട് ആ മധുവിൻ്റെ മകനായ ലവണനെ വധിച്ച് ആ മധുകാനനം ഒരു രാജ്യമാക്കിക്കൊണ്ട് അവിടെ അധിപതിയായി രാജാവായിട്ട് വാഴണം, ഞാൻ നിനക്ക് അഭിഷേകം ചെയ്യുമെന്ന് പറഞ്ഞു. എന്നാൽ ശത്രുഘ്നൻ അയ്യോ ജ്യേഷ്ഠൻ എന്താ ഈ പറയുന്നേ, എനക്ക് മൂത്തവരായിട്ട് രണ്ടുപേരില്ലേ, അവരെ രണ്ടുപേരെയും വെച്ചിട്ട് ഞാനൊരു രാജാവായിട്ട് അങ്ങനെ അത് ശരിയ ധർമ്മമല്ലല്ലോ, അങ്ങ് പറയുന്നത് കേട്ടിട്ട് ഞാൻ ചെയ്തോളാം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ധർമ്മവിച്ഛേദം വരാ ഞാൻ ചൊല്ലുന്നത് കേട്ടാൽ സമ്മതമതു മഹാലോകർക്കെന്നറിഞ്ഞാലും ശ്രീരാമനേവം ചൊല്ലി ശത്രുഘ്നനോടും തഥാ പാരാതെ അഭിഷേകത്തിനു വട്ടവും കൂട്ടി വസിഷ്ഠാദികളുമായി അഭിഷേകവും ചെയ്തു വസിച്ചു മുനികളുമായൊരു ദിനം തത്ര. പിറ്റേന്നാൾ ചെന്നു രാമഭദ്രനെ വന്ദിച്ചപ്പോൾ ഉറ്റവനായ നിജസോദരൻ തന്നെ ശീഘ്രം വത്സേ ചേർത്താശ്ലേഷിച്ചു മൂർധ്നി ചുംബിച്ചു തന്റെ ഉത്സംഗേ ചേർത്തു സന്തോഷിച്ചരുൾ ചെയ്തിടിനാൻ. നീ പണ്ടു മധുകൈടഭന്മാരെ കൊൽവാനായിക്കൊണ്ടു നിർമ്മിച്ചുള്ളോരസ്ത്രമുണ്ടിതിനെ നീ കൈക്കൊണ്ടീ എഴുതു കൊണ്ടാൽ മര്യാദവരില്ല, മുഖ്യമെത്രയും പ്രയോഗിച്ചതില്ലാരോടും ഞാൻ പറഞ്ഞു. അനുജ്ഞ വാങ്ങാൻ വേണ്ടി പോയി. സമ്മതം വാങ്ങണ്ടേ ജ്യേഷ്ഠനോട് അനുഗ്രഹം. അപ്പൊ വേഗം കെട്ടിപ്പിടിച്ചു മൂർധാവിൽ ചുംബിച്ചിട്ട് പറഞ്ഞു, പണ്ട് മധുകൈടഭന്മാരെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരു അമ്പുണ്ടാക്കിയിട്ടുണ്ട്, ഇത് നീ എടുത്തോ, ഞാൻ ആർക്കും നേരെയും പ്രയോഗിച്ചിട്ടില്ല, ഇത് ഭൂമിയെല്ലാം നശിച്ചു പോകുമെന്നുള്ളൊരു പേടി കൊണ്ട് ഞാൻ ഇത് ഉപയോഗിച്ചിട്ടില്ല, നീ എടുത്തോ എന്ന് പറഞ്ഞു. മൃത്യുശാസനശൂലം ധിക്കരിക്കരുതേതും ഹസ്തസംസ്ഥിതമല്ല ശൂലമെങ്കിലേ ചെന്നു യുദ്ധത്തിനെടുക്കാവൂ ലക്ഷ്മണൻ തന്നോ. അതിനെത്രയും എളുപ്പമുള്ളൊരുപായത്തെ കേൾ നീ. ആഹാരത്തിനു മാംസമന്വേഷിച്ചു ദയേ പോയി ഗേഹത്തിലകം പോവാൻ അസ്തമിക്കുമ്പോൾ വരും. അതിനു മുമ്പേ ചെന്നു ഗോപുരദ്വാരത്തിങ്കലതിരോഷേണ നിന്നു തടുത്തുകൊള്ളുക വേണം. അകത്തു പൊക്കു ശൂലമെടുപ്പാനയക്കരുതടുത്തു വന്നു യുദ്ധം തുടങ്ങുമതു നേരം. പരിഷം വരും മുമ്പേ ഗംഗയും കടന്നുപോയി പുരുഷാധമൻ തന്നെ വധിക്ക കുമാരാ നീ. അതിനുള്ള ഉപായവും പറഞ്ഞു. ഞാൻ ഒരു ആയുധം താ, ഇത് തരാം, അമ്പ്, പിന്നെ അവൻ്റെ കയ്യിലുള്ള ശൂലമുണ്ട്, ആ ശൂലത്തിന് ധിക്കരിക്കാൻ പാടില്ല, അത് മഹാദേവൻ കൊടുത്തതാണ്, അത് എൻ്റെ കയ്യിലില്ലാത്ത സമയത്ത് വേണം അവനോട് യുദ്ധത്തിന്. അത് ഞാനൊരു സൂത്രവും പറഞ്ഞുതരാം. രാവിലെ എഴുന്നേറ്റിട്ട് ആഹാരത്തിന് മൃഗങ്ങളെല്ലാം കൊന്നിട്ട് കൊണ്ടുവരാൻ പോവും. ആ സമയത്ത് വൈകുന്നേരം വരുമ്പോഴത്തേക്ക് എന്ത് വേണം, ഗോപുരദ്വാരത്തിൽ നീ കാവൽ നിൽക്കണം. എന്നിട്ട് അകത്തേക്ക് കടക്കാൻ വിടാൻ പാടില്ല. അവിടെ നിന്ന് തന്നെ യുദ്ധം ചെയ്യണം. അവിടെ നിന്ന് യുദ്ധം ചെയ്തിട്ട് കൊല്ലണം. ആ ശൂലം എടുത്തു കഴിഞ്ഞാൽ പിന്നെ നിനക്കവനെ കൊല്ലാൻ പറ്റൂല ഉണ്ണീന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞയച്ചു ഭഗവാൻ.
ഇനി നമുക്ക് ഇന്നത്തെ ഈ കഥ, ഈ എപ്പിസോഡ് ഭഗവാന്റെ ശ്രീരാമചന്ദ്രന്റെയും എന്റെ പൊന്നുണ്ണി കണ്ണന്റെ തൃപ്പാദപത്മങ്ങളിൽ വെച്ച് നമസ്കരിച്ച് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.